കൈവിടാതിങ്ങു ഞങ്ങളെ നാവികൻ നീ ഭവാബ്ധിക്കോരാവിവൻ തോണി നിൻ പദം. ഒന്നൊന്നായെണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളും നിന്നില സ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം.
ഇന്ന് ഈ മെഡിക്കൽ ക്യാമ്പ് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന ശിവഗിരി ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിൻ്റെ മുൻ ജനറൽ സെക്രട്ടറി, മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൻ്റെ സെക്രട്ടറിയുമായിട്ടിരിക്കുന്ന സംപൂജ്യ ശ്രീമദ് ഋതംഭരാനന്ദ സ്വാമിജി, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന പള്ളിക്കൽ SI Raji Krishna, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും നമസ്കാരം. സമന്വയ പാലിയേറ്റീവ് കെയറിൻ്റെ നേതൃത്വത്തിൽ ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലുമായി സംയുക്തമായി ഇങ്ങനൊരു മെഡിക്കൽ ക്യാമ്പും ബ്ലഡ് ഡൊണേഷനും നടത്തുവാൻ തീരുമാനിച്ചത് മിഷൻ ഹോസ്പിറ്റലിൽ നിന്നുള്ള വളരെ വലിയൊരു സപ്പോർട്ട്, പ്രത്യേകിച്ച് ഹോസ്പിറ്റലിൻ്റെ അഡ്മിനിസ്ട്രേഷൻ മാനേജർ കൂടിയായ ഷാജു സാറിൻ്റെ വലിയൊരു സപ്പോർട്ട് നമുക്കുണ്ടായി. സമയം വളരെ കടന്നിരിക്കുകയാണ്. അതുകൊണ്ട് പെട്ടെന്ന് ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ കടക്കുകയാണ്. പ്രത്യേകിച്ച് മിഷൻ ഹോസ്പിറ്റലിന് എല്ലാവിധ സമന്വയ പാലിയേറ്റീവ് കെയറിൻ്റെ പേരിലുള്ള എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ കടക്കുന്നു. ഇന്ന് ഈ യോഗത്തിൻ്റെ അധ്യക്ഷത വഹിക്കേണ്ടത് വികസന സമിതിയുടെ ചെയർമാൻ ശ്രീ പ്രവീൺ അവറുകളാണ്. അദ്ദേഹം ഇലക്ഷനിലെ ഒരു സ്ഥാനാർത്ഥിയാണ്, അതുകൊണ്ട് ഇവിടെ എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഡയറക്ടർ ശ്രീ ജവർ അവറുകളാണ് ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത്. അദ്ദേഹത്തിന് സമന്വയുടെയും മിഷൻ ഹോസ്പിറ്റലിൻ്റെയും പേരിൽ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തത് നമ്മുടെ ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയ ശ്രീമദ് ഋതംഭരാനന്ദ സ്വാമിജിയാണ്. ഇതിന്റെ ഉദ്ഘാടനത്തിലും സ്വാമിജിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. എപ്പോൾ വിളിച്ചാലും നമ്മുടെ ഈ പ്രസ്ഥാനത്തിന് എല്ലാ കാര്യങ്ങളും നമ്മളോട് സഹകരിച്ചിരിക്കുന്ന സ്വാമിജിക്ക് സമന്വയ പാലിയേറ്റീവ് കെയറിന്റെയും അതോടൊപ്പം ശിവഗിരി മിഷൻ ഹോസ്പിറ്റലിന്റെയും പേരിൽ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. സമന്വയ പാലിയേറ്റീവ് കെയർ സെൻ്ററിൻ്റെയും ശ്രീനാരായണ മെഡിക്കൽ ഹോസ്പിറ്റലിൻ്റെയും ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഇന്നിവിടെ നടക്കാൻ പോകുന്ന രക്തദാന ക്യാമ്പും സൗജന്യ മെഡിക്കൽ ക്യാമ്പും, അതിലേക്കൂടെ നമ്മൾ ഒരു 2-3 ആഴ്ചയായി അതിൻ്റെ പ്രവർത്തനങ്ങൾ ഒത്തൊരുമിച്ച് കൊണ്ടുപോവുകയാണ്. അത് ഒരു വിജയമായി എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അതിലേക്ക് സഹകരിക്കുകയും അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഒരുപാട് നീട്ടുന്നില്ല. ഇന്നത്തെ ഈ ഫംഗ്ഷൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ആരാധ്യനായ സ്വാമി ചിദംബരാനന്ദ സ്വാമി ക്ഷണിച്ചു.
തസ്മൈ ശ്രീ ഗുരവേ നമഃ. സമന്വയ പാലിയേറ്റീവ് കെയർ സെൻ്ററും ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലും സംയുക്തമായി നടത്തപ്പെടുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പിലും രക്തദാന ക്യാമ്പിലും പങ്കെടുക്കുന്ന ബഹുമാന്യരായ എല്ലാവർക്കും നമസ്കാരം. സമന്വയയുടെ മറ്റ് ഭാരവാഹികൾക്കും നമസ്കാരം. നമ്മളിവിടെ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ്. നമുക്കറിയാം ഇന്ന് ആരോഗ്യരംഗം എത്രത്തോളം എക്സ്പെൻസീവാണ് എന്നുള്ളത്. മലയാളിയുടെ ജീവിതശൈലിയിൽ വന്ന മാറ്റം ഒട്ടേറെ രോഗങ്ങളെ കൂടി വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനൊരു പ്രതിവിധി എന്നുള്ള നിലയിൽ പരമാവധി ബോധവൽക്കരണവും ഒക്കെ നൽകുക, അതോടൊപ്പം തന്നെ ആവശ്യം വേണ്ട ചെക്കപ്പുകൾ നടത്തുക. നമ്മുടെ ഒരു മെഡിക്കൽ ടീം തന്നെ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രക്തദാനം മഹാദാനം എന്നാണ് പറയുന്നത്.
വിലപ്പെട്ട ഒരു മനുഷ്യജീവൻ രക്ഷിക്കുന്നതിന് പലപ്പോഴും നിങ്ങൾ നൽകുന്ന ചെറിയൊരു ക്വാണ്ടിറ്റി ബ്ലഡ് മതിയാവും. ആരോഗ്യമുള്ളൊരു മനുഷ്യൻ്റെ ശരീരത്തിൽ ഏതാണ്ട് 5 ലിറ്ററിലധികം രക്തം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. നമ്മൾ ദാനം ചെയ്യുന്നത് പരമാവധി വന്നാൽ 350 മില്ലി ലിറ്ററാണ്. ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നത് കൊണ്ട് ആരോഗ്യം മെച്ചപ്പെടുമെന്നാണ് നമ്മളത് കൂടുതൽ പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രായപൂർത്തിയായ ആരോഗ്യമുള്ള ഒരു പുരുഷന് 2 മാസത്തിലൊരിക്കലും സ്ത്രീക്ക് 3 മാസത്തിലൊരിക്കലും രക്തം ഡൊണേറ്റ് ചെയ്യാം എന്നാണിപ്പോൾ വൈദ്യശാസ്ത്രം പറയുന്നത്.
ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലുമായിട്ട് ചേർന്നിട്ട് ഇന്നിവിടെ ഒരു മെഡിക്കൽ ക്യാമ്പും രക്തദാന ക്യാമ്പും ഒക്കെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ എനിക്കിതിൻ്റെ ഉദ്ഘാടന വേളയിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചില്ല. ഇന്ന് വന്നതിൽ സന്തോഷം. ഇപ്പം ഞാൻ ബേസിക്കായിട്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഇപ്പം നമ്മളെപ്പോലുള്ള ജോലി തിരക്കോ അല്ലെങ്കിൽ വീട്ടമ്മമാരും ഈ പ്രായമുള്ള ആൾക്കാരും ഒക്കെ എന്ത് അസുഖം വന്നാലും ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ നോക്കി വീട്ടിലിരിക്കാറാണ് പതിവ്. ആശുപത്രി പോകാനുള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ മടി കൊണ്ടോ ഒക്കെ നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ക്യാമ്പുകളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ നമുക്കത് പ്രയോജനപ്പെടുത്താൻ കഴിയണം. ഇതിൻ്റെ പരിസരത്തുള്ള എല്ലാ ആൾക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവർക്ക് പങ്കെടുത്ത് എന്തെങ്കിലും ഈ ഡോക്ടേഴ്സിൻ്റെ സേവനമൊക്കെ പ്രയോജനപ്പെടുത്തി എന്തെങ്കിലും ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യകതയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മനസ്സിലാക്കി പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ക്യാമ്പുകളൊക്കെ സംഘടിപ്പിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ സംഘാടകർക്കും പിന്നെ നമ്മളെ ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിലെ നമ്മുടെ മെഡിക്കൽ ടീമുണ്ട്, ഡോക്ടേഴ്സും ബാക്കി അവരുടെ സ്റ്റാഫും എല്ലാവരും എത്തിയിട്ടുണ്ട്. പിന്നെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കോളേജിൽ നിന്ന് നമ്മളെ യുവതലമുറകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതിലെ ഈ പ്രോഗ്രാം ഗംഭീരമായിട്ട് നടക്കാൻ വേണ്ടി എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. Thank you.
ഇന്ന് കേരള സമൂഹത്തിൽ ആരോഗ്യരംഗത്ത് ഏറ്റവും ആവശ്യമായ, ഏറ്റവും പ്രാധാന്യമുള്ള ഒരു രംഗം സാന്ത്വന പരിചരണ രംഗമാണ്. എന്നാൽ നിർഭാഗ്യവശാൽ വളരെയധികം ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു വിഭാഗം കൂടിയാണ്. ഈ രംഗത്ത് സാന്ത്വന പരിചരണം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഈ Samanwaya palliative കെയർ സെൻ്റർ ഭാരവാഹികളെ അഭിനന്ദിക്കാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. Samanwaya palliative കെയർ സെൻ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് നടത്തുന്ന ഈ മെഡിക്കൽ ക്യാമ്പും ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പും തീർച്ചയായും നമ്മുടെ ചുറ്റും ഈ പരിസരത്തുള്ള ആൾക്കാർക്ക് ഒരു ഗുണപ്രദമായി മാറട്ടെ. അവർക്ക് ഏറ്റവും അടുത്ത് തന്നെ, അവരുടെ സമീപത്ത് തന്നെ ഒരു മെഡിക്കൽ ടീമെത്തി അവരോട് സംസാരിക്കാനും അവർക്ക് അവർ നേരിടുന്ന ആരോഗ്യരംഗത്ത് നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാനും അതിന് വേണ്ട പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനും കഴിയുന്ന ഒരു സംവിധാനമാണ് ഈ ക്യാമ്പിൽ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ഇത് പരമാവധി ഉപയോഗപ്പെടുത്തുക.
പാലിയേറ്റീവ് കെയറിൻ്റെ പ്രശസ്തി ഇന്ന് ദിനം കഴിയുന്തോറും കൂടിക്കൂടി വരികയാണ്. കാരണം ഇന്നത്തെ സാഹചര്യമനുസരിച്ച് മക്കളും കൊച്ചുമക്കളും മാതാപിതാക്കളെയും ഗ്രാൻഡ് പേരൻസിനെയും എല്ലാം വിട്ട് ജോലി സംബന്ധമായും പഠനകാര്യത്തിലായാലും അകർന്നകർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ പേരൻസിൽ ഉണ്ടാക്കുന്ന മാനസിക സംഘർഷത്തെപ്പറ്റി ഈ അകർന്നു പോകുന്ന മക്കളാരും ചിന്തിക്കുന്നതേയില്ല. അങ്ങനെ ദുഃഖിതരായ മാതാപിതാക്കൾക്ക് സ്വാന്തനം നൽകാൻ ഈ സമന്വയ പാലിയേറ്റീവ് കെയർ പോലെയുള്ള സെൻറ്റേഴ്സിന് കഴിയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്നത് ഒരാളിൻ്റെയോ രണ്ടാളിൻ്റെയോ കാര്യത്തിൽ ഒതുങ്ങുകയില്ല. ഇതിനൊരു മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ച്, അതായത് വിദഗ്ധരായ സ്പെഷ്യലിസ്റ്റുകളായ ഒരു കൂട്ടം ഡോക്ടേഴ്സിൻ്റെയും ഓരോ വിഭാഗത്തിൽപ്പെട്ട ഡോക്ടേഴ്സിൻ്റെയും പാരാമെഡിക്കൽ സ്റ്റാഫുകൾ, സൈക്യാട്രിസ്റ്റ്, സോഷ്യൽ വർക്കേഴ്സ്, ഇവരുടെയെല്ലാം ഒരു സേവനം വളരെ അത്യന്താപേക്ഷിതമാണ്.
ആദ്യമായിട്ട് നമ്മുടെ ഇന്നത്തെ യോഗത്തിൻ്റെ അധ്യക്ഷൻ ശ്രീ ജവഹർ ചേട്ടൻ, അദ്ദേഹം വളരെയധികം സമയം നമ്മുടെ ഈ പാലിയേറ്റീവ് കെയർ സെൻ്ററിന് വേണ്ടിയിട്ട് ചെലവഴിക്കുന്നു. അദ്ദേഹത്തിന് ഈ യോഗത്തിൽ പങ്കെടുത്തതിന് വേണ്ടി നന്ദിയും കൃതജ്ഞതയും രേഖപ്പെടുത്തുന്നു. പിന്നീട് നമ്മുടെ സ്വാമികൾ, ശിവഗിരി മിഷൻ്റെ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന സ്വാമികളുടെ സാന്നിധ്യം തന്നെ നമുക്ക് വലിയൊരു അനുഗ്രഹമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫുൾ ടീമും ഇവിടെ എത്തിയിട്ടുണ്ട്. അതൊരു അനുഗ്രഹമായി കണ്ടു. അദ്ദേഹത്തിന് ഈ സമന്വയ പാലിയേറ്റീവ് കെയർ യൂണിറ്റിൻ്റെ പേരിൽ നന്ദിയും കൃതജ്ഞതയും രേഖപ്പെടുത്തുന്നു.